ദുരന്തബാധിതരെ ആശ്വസിപ്പിക്കാനായി കഴിഞ്ഞ 2 ദിവസം 3 ദിവസം ഉണ്ടായി അല്ലേ? 3 ദിവസം മേപ്പാടിയിലുള്ള സ്തേഫാനോസ് തിരുമേനിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. തിരുമേനി, നമുക്ക് എത്ര വാക്കുകൾ കൊണ്ടും ആശ്വസിപ്പിക്കാൻ കഴിയാത്തൊരു രംഗമാണ്. ആളുകളുടെ ഒരു മാനസികാവസ്ഥ എന്താണ്? നമുക്ക് എങ്ങനെയാണ് ഇവരെ ആശ്വസിപ്പിക്കാൻ കഴിയുക?
നമ്മൾ ഓരോരുത്തരെയും കാണാൻ ചെല്ലുമ്പോൾ രണ്ട് രീതിയിലാണ് പ്രതികരണം കാണുന്നത്. ചിലർ ഒന്നും തന്നെ മിണ്ടാൻ തയ്യാറല്ല. മറ്റു ചിലർ അവരെത്രമാത്രം മിണ്ടിയാലും അവർക്ക് തീരുന്നില്ല, അത്രമാത്രം സങ്കടങ്ങളാണ് പറയാനുള്ളത്. ചിലർക്ക് സങ്കടത്തിന്റെ ആധിക്യം കൊണ്ട് മിണ്ടാൻ പോലും പറ്റാതെ വളരെ വേദനാജനകമായിരിക്കുന്ന കണ്ണ് നിറയുന്ന അവസ്ഥകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത്തരമൊരു രംഗം നേരത്തെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് ജീവിതത്തിൽ? ഒരിക്കലും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവില്ല അല്ലേ?
എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ്. ഞാൻ ഇത്രയും മൃതശരീരങ്ങളൊന്നും ഒരുമിച്ച് ഒരിക്കലും കണ്ടിട്ടില്ല. ഇതുപോലെ ആളുകൾ ഒരുമിച്ച് ഒരു വലിയ പ്രശ്നത്തെ നേരിടുന്നത് ആദ്യമായിട്ട് കാണുകയാണ്.
ജീവിച്ചാലൊരിക്കൽ മരണം, അത് നമ്മളെല്ലാവരും ഉൾക്കൊള്ളുന്നതാണ്. പക്ഷെ നമ്മൾ അപ്രതീക്ഷിതമായി കുട്ടികൾ ഉൾപ്പെടെ കൂട്ടത്തോടെ കുടുംബം ഒന്നാകെ അല്ലെങ്കിൽ ഒരു നാട് ഒന്നാകെ പോകുന്നത് വലിയൊരു പരീക്ഷണമാണ്.
തീർച്ചയായിട്ടും നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഡെഡ് ബോഡികൾ തേടി വരാനായിട്ട് അവരുടെ ബന്ധുക്കൾ പോലും ഇല്ല, അല്ലെങ്കിൽ അയൽവാസികൾ പോലും ഇല്ല. അപ്പോൾ അത്രയും നാട് നടുക്കിയ ഒരു ദുരന്തം ഇതിനു മുമ്പ് നമുക്ക് നേരിട്ട അനുഭവത്തിലില്ലല്ലോ. പക്ഷെ നമ്മളിങ്ങനെ വലിയ ദുരന്തങ്ങളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ മുഖത്ത് നോക്കി നിൽക്കുമ്പോൾ നമുക്ക് നിസ്സഹായതയോടെ ആളുകൾ വിലപിക്കുന്ന കാര്യങ്ങളെ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ.
തിരുമേനിക്ക് ഇവരെ ഏത് വാക്കുകൾ ഉപയോഗിച്ചാണ് ആശ്വസിപ്പിക്കാൻ കഴിയുക?
ഇവരുടെ സങ്കടത്തിൽ നമ്മളൊപ്പമുണ്ടെന്ന് പറയാൻ മാത്രമേ നമ്മളെ കൊണ്ട് പറ്റിയിട്ടുള്ളൂ. അവരുടെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും മറ്റ് എന്തൊക്കെ രീതിയിൽ നമുക്ക് സഹായിക്കാൻ പറ്റുമോ അതിനൊക്കെ നമ്മൾ സന്നദ്ധരാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് അത് ചെയ്തെടുക്കാനായിട്ടുള്ള സമയവും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. നമ്മളൊപ്പമുണ്ട് അവരോട്.
തീർച്ചയായും തിരുമേനി പറഞ്ഞ പോലെ തന്നെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കിട്ടാത്ത ചില അത്യപൂർവം രംഗങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അത്തരമൊരു നിമിഷങ്ങളിലൂടെയാണ്, അത്തരമൊരു മണിക്കൂറുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ കൂടെയുണ്ട് എന്ന വാക്ക് മാത്രമാണ് നമുക്ക് അവരോട് പറയാനുള്ളത്.